അപ്പോൾ മനുഷ്യ ശരീരത്ത് മൂന്ന് തരം ഞരമ്പുകളാണ് ഉള്ളത് നമുക്കറിയാം. നാഡിയും സിരയും മറ്റെന്നതാ ഞരമ്പും. അശുദ്ധ രക്തവാഹി, ശുദ്ധരക്തവാഹി, ഇമ്പൾസസ് അല്ലെങ്കിൽ നമ്മളുടെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും കണ്ണടച്ച് പിടിച്ചാ ആണല്ലോ. കണ്ണു തുറന്നോളൂ, അങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റിയല്ലോ. ഇതൊരു ചികിത്സയാണ്. ഇത് ശരീരത്തിൽ പലയിടത്തും നമുക്ക് സാധിക്കും. ഇതിനെ കപ്പിംഗ് തെറാപ്പി എന്ന് ഇംഗ്ലീഷുകാർ പറയും. നമ്മളിവിടെ മർദ്ദന എന്താ പറയുന്നത്, കമ്പന ചികിത്സ എന്ന് പറഞ്ഞ് ചെയ്യുന്നതാ അടങ്കൽ പ്രയോഗങ്ങളിൽ. സുരേഷ് കുമാർ സാറിന് സമയമില്ലായിരുന്നു, അതുകൊണ്ടാണ് സുരേഷ് കുമാർ സാർ അതൊന്നും പരാമർശിക്കാതെ പോയത്. അപ്പോൾ മനുഷ്യ ശരീരത്ത് മൂന്ന് തരം ഞരമ്പുകളാണ് ഉള്ളത് നമുക്കറിയാം. നാഡിയും സിരയും മറ്റെന്നതാ ഞരമ്പും. അശുദ്ധ രക്തവാഹി, ശുദ്ധരക്തവാഹി, ഇമ്പൾസസ് അല്ലെങ്കിൽ നമ്മളുടെ സെൻസർ സെൻസേഷൻസിനെ കൊണ്ടുപോകുന്ന ഞരമ്പുകളും. അതിന് ഇംഗ്ലീഷുകാർ പറയുന്ന സെൻസറി ആൻഡ് മോട്ടോർ നെർവ്സ്, രണ്ട് വിഭാഗം രണ്ട് വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. സെൻസറി നെർവ്സ് നമുക്ക് വികാരവും വിവേകങ്ങളും മറ്റ് ബോധങ്ങളും എല്ലാം തരുമ്പം, ചിന്തയും എല്ലാം തരുമ്പോൾ, മോട്ടോർ നെർവ്സ് നമ്മുടെ ചലനങ്ങളെല്ലാം നിയന്ത്രിക്കും. അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ നമ്മൾ. അപ്പോൾ ഈ നാഡി ഞരമ്പുകളുടെ പ്രവാഹ കേന്ദ്രങ്ങളെയാണ് മർമ്മങ്ങളെന്ന് പറയുന്നത്, അല്ലെ? സ്രോതസ്, ഇത് ഇത് കടന്നു പോകുന്ന സ്ഥാ പിന്നെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെ അത് മറ്റുള്ളവയുമായും പ്രകൃതിയുമായും മാറ്ററുമായും കൂടിച്ചേരാൻ, സംവേദനം നടത്താൻ, ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് സംവേദനം നടത്താൻ ഉപയോഗിക്കുന്ന സ്ഥാനങ്ങളെയാണ് മർമ്മങ്ങളെന്ന് പറയുന്നത്. അത് ഈ പ്രകൃതി പ്രപഞ്ചവും നമ്മളും തമ്മിലുള്ള ഒരു ഹിഞ്ച് അല്ലെങ്കിൽ ഒരു വിജാഗിരി അല്ലെങ്കിൽ ഒരു മാധ്യമമായിട്ടാണ് ആ മനുഷ്യ ശരീരത്തെ പ്രധാനപ്പെട്ട മർമ്മസ്ഥാനങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. ഈ മർമ്മസ്ഥാനങ്ങളിൽ ഉണ്ടാകുന്ന അടവുകൾ, അടയലുകൾ, തടസ്സങ്ങൾ അടുത്ത സ്ഥലത്തേക്കുള്ള സർക്കുലേഷനെ അല്ലെങ്കിൽ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മൾ രോഗികളായി തീരും. അതിനെ മാറ്റുന്ന പ്രയോഗങ്ങളാണ് നമ്മൾ മർമ്മ ചികിത്സയിലൂടെ ചെയ്യുന്നത്. അതാണ് ഇന്ന് പലർക്കും പെട്ടെന്ന് പലരും വന്ന് പറഞ്ഞു അത്ഭുതകരമായ കുറവുണ്ടായി എന്ന് ഞാനിവിടെ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ശരീരത്തെ സർക്കുലേറ്ററി സിസ്റ്റത്തെ ആക്റ്റീവാക്കാൻ അവനവന് ചെയ്യാവുന്ന എളുപ്പമുള്ള മാർഗം കൃത്യമായി ചിട്ടയായി വ്യായാമം ചെയ്യുക എന്നുള്ളതാണ്. ആ വ്യായാമം ചെയ്യുമ്പോൾ മർമ്മം എന്ന് പറഞ്ഞാൽ വാശിയെന്നും പുരവിയെന്നും കാറ്റെന്നും മായകേന്ദ്രം ശരമെന്തും ശിവമെന്തും എല്ലാം എല്ലാം ജീവനെന്തും എല്ലാം പറയുന്ന മർമ്മത്തെയാണ്. അപ്പോൾ ഈ സഞ്ചാരത്തിൻ്റെ പാതയെ നമ്മൾ ചാനലൈസ് ചെയ്ത് വെച്ചാൽ നമ്മൾ പല രോഗങ്ങളും ഇല്ല, പല മരുന്നുകളും ആവശ്യമില്ല, പല അവയവങ്ങളും കൃത്യമായിട്ട് വർക്ക് ചെയ്യും.
പലർക്കും ഇപ്പോൾ വാജീകരണത്തെക്കുറിച്ചൊക്കെ ബീന വൈദ്യ അവിടെ സംസാരിക്കുകയുണ്ടായി. ഇന്ന് ഒരു പരിധിവരെ പുരുഷന്മാരെ ഏറ്റവും കൂടുതൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ് പിന്നെ ലൈംഗിക ശേഷി കുറവ്, ഉദ്ധാരണ ശേഷി ഇല്ലാഴിക, റീപ്രൊഡക്റ്റീവ് കപ്പാസിറ്റി ഇല്ലാഴിക ഒക്കെ. ഇതും ചില പ്രത്യേക മർമ്മക്ഷതങ്ങളാൽ സംഭവിക്കപ്പെടാവുന്ന കാര്യങ്ങളാണ്. അതിനെ സംബന്ധിച്ചും ഏറ്റവും എളുപ്പകര എളുപ്പമായിട്ട് അതിനെ ദൂരീകരിക്കാവുന്നത് ശരീരത്തെ ഊർജ സംക്രമണം എപ്പോഴും സുതാര്യമാക്കി വയ്ക്കുക എന്നുള്ളതാണ്. അതിനും സഹായിക്കുന്നത് ഒന്നാണ് ഈ വ്യായാമം. സ്ട്രെച്ചിങ്, ശരീരത്തെ ആയാസം കുറച്ചുകൊണ്ട് ശരീരത്തെ സ്ട്രെച്ച് ചെയ്യുന്ന വ്യായാമങ്ങൾ. അതിനെയാണ് ഞാൻ ആൻറ്റി ഏജിങ് മെഡിസിൻ എന്ന് ഞാൻ ഞാൻ സൂചിപ്പിച്ചത്. അപ്പോൾ ഈ ഇത്ര സൂക്ഷ്മമായി ചെയ്യാവുന്ന ഒരു രഹസ്യമടങ്ങിയ ഒരു സാധനമാണ് ഈ മർമ്മ ചികിത്സ എന്നത്. ഈ മൃത്യു അല്ലെങ്കിൽ മൃ എന്ന ധാതുവിൽ നിന്ന് ഈ മർമ്മം എന്ന പദം ഉണ്ടായതെന്ന് പറയപ്പെടുന്നത്. അപ്പോൾ മുറിയുകയോ അടിയിടി മുതലായവ സംഭവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ശരീരത്ത് ഏതെങ്കിലും ഭാഗത്ത് ക്ലോട്ട് അല്ലെങ്കിൽ വീക്കങ്ങളുണ്ടായി അത് അവിടെ ഫ്രീസ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അവിടെ സോളിഡാവും, അല്ലെങ്കിൽ കട്ടി പിടിക്കുകയും അതിൻ്റെ അടുത്ത എക്സ്റ്റെൻഡിലേക്ക് സർക്കുലേഷൻ കുറയുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് അടുത്ത അടുത്ത ഭാഗത്തിന് ഒരു പ്രതിസന്ധി ഉണ്ടാകുന്നത്. ആ പ്രതിസന്ധിയെ മാറ്റാൻ വേണ്ടിയിട്ട് പല manipulation techniques, muscle manipulation, joint manipulation, nerve manipulation എന്നൊക്കെ പറയുന്ന ചില പ്രത്യേക ടെക്നിക്സ് ഉണ്ട്. അതിനെയാണ് അടങ്കൽ പ്രയോഗങ്ങളെന്ന് പറയുക. അങ്ങനെ അത്തരം പ്രയോഗങ്ങളിലൂടെ അതിനെ നിവർത്തി വിടുകയോ സർക്കുലേഷൻ ആക്കി വിടുകയോ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഭാഗത്തേക്കുള്ള ജീവൻ തിരിച്ചു വരുന്നത്. അപ്പോഴാണ് നമുക്ക് കൃത്യമായ ആരോഗ്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മരിക്കുക അല്ലെങ്കിൽ മൃ എന്ന ധാതുവിൽ നിന്നാണ് മർമ്മം എന്ന പദമുണ്ടായെന്ന് സംസ്കൃത ആയുർവേദം പറയുന്നുണ്ട്. ഇംഗ്ലീഷുകാർ ഇത് വളരെ മനോഹരമായിട്ട് ഇതിനെ മനസ്സിലാക്കിയതുകൊണ്ട് അവർ ഇതിന് പറയുന്ന vital spot of the body എന്നാണ്. ഊർജസ്വി കേന്ദ്രം, ശരീരത്തിൻ്റെ വൈറ്റൽ എനർജി നിലനിൽക്കുന്ന കേന്ദ്രമെന്നാണ് അവരിതിനെ പറയുന്നത്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചു, പ്രാണവായു ശരീരത്തോടെ ത്വരിതഗമനം നടത്തുന്ന ഒരു ഭാഗത്തിനെയാണ് മർമ്മം എന്ന് പറയുന്നത് ഞാൻ സൂചിപ്പിച്ചു. ഇതിനെ സംബന്ധിച്ച് പരാമർശിക്കപ്പെട്ടിരുന്ന ഗ്രന്ഥങ്ങളെന്ന് പറയുന്നത് ഭോഗർ മുനി പറഞ്ഞിരിക്കുന്ന മുൻനൂല് പിന്നൂല് എന്ന് പറയുന്ന ഗ്രന്ഥങ്ങളിലാണ് ഇതിനെക്കുറിച്ച് വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായ സായിപ്പന്മാർ എന്ത് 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 പറയുന്നു? The golden mines of Indian health tradition, അതിനെയാണ് മർമ്മം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മർമ്മ ചികിത്സ മറ്റുള്ള എല്ലാ ചികിത്സകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. ഈ ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ നാഡി എന്ന് പറയുന്നതാണ് അഷ്ടാംഗ ചികിത്സ വിഭാഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചികിത്സയായി നാഡി ചികിത്സയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്, ആയുർവേദം പോലും സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ മർമ്മങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഒന്ന്, രോഗികളിൽ അത് ഉപയോഗിക്കുമ്പോൾ അത് വൈദ്യശാസ്ത്ര സംബന്ധിയായിട്ടും അഭ്യാസങ്ങളിൽ ഒരു എതിരാളിയെ എതിരിടാൻ, അയാളെ അയാൾ അയാളെ പ്രയോഗിക്കാൻ, അയാളെ അയാളെ അകറ്റി നിർത്താൻ, നമ്മുടെ ജീവന് ഹാനിയാവുന്നൊരവസരത്തിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതിനെ കായിക ശാസ്ത്രം അല്ലെങ്കിൽ ഡിഫെൻസീവ് മർമ്മങ്ങളെന്നും, അത് ഊർജ കേന്ദ്രീകരണത്തിന്, നമ്മുടെ ഇന്നർ സെൽഫ് ഡെവലപ്മെൻറ്റിന്, ആത്മീയ ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനെ നമ്മൾ ആത്മീയ ശാസ്ത്ര സംബന്ധിയായിട്ടും തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഈ മർമ്മത്തിൻ്റെ പഠനമെന്ന് പറയുന്നത് വളരെ ആഴവും വ്യാപ്തിയുള്ളതാണ്. ആ അതിനെ അത്തരത്തിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് പലപ്പോഴും നമ്മൾ എന്തെങ്കിലും കണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് കണ്ട്, ഇന്നത്തെ ഒരു ട്രെൻഡാണ്, അതുകൊണ്ട് യൂട്യൂബ് കണ്ട് മർമ്മം പ്രയോഗിച്ചാൽ ചിലപ്പോൾ അത് നമുക്ക് തന്നെ ഇരിപ്പതായി മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ചിലപ്പോൾ നല്ലൊരു സ്ട്രെസ് വന്നു, നല്ലൊരു തലവേദന വന്നു, നിങ്ങളുടെ കൈക്കുള്ളിൽ തന്നെ സൗഖ്യത്തിനുള്ള മാർഗമുണ്ട്. നിങ്ങളുടെ കൈക്കുള്ളിൽ തന്നെ സൗഖ്യത്തിനുള്ള മാർഗമുണ്ട്. നല്ലൊരു മോഹാലസ്യം വന്നു, നിങ്ങളുടെ കൈക്കുള്ളിൽ തന്നെ അതിനുള്ള മറുമരുന്നുണ്ട്, ഉള്ളം കൈയിൽ തന്നെ അതിനുള്ള മറുമരുന്നുണ്ട്. അതിന് സിദ്ധശാസ്ത്രത്തിൽ കവളി മർമ്മമെന്നും ആയുർവേദത്തിൽ ക്ഷിപ്രമെന്നും, അല്ലേ വൈദ്യരെ, ക്ഷിപ്രമെന്നുമാണ് പറയുന്നത്. അതെവിടാന്ന് വെച്ചാൽ വളരെ ലളിതമാണ്. നിങ്ങളുടെ കൈ ഒന്ന് എടുക്കാമോ? ഈ പെരുവിരലിൻ്റെയും ചൂണ്ടുവിരലിൻ്റെയും ഇടയിലുള്ള ഈ നതമായ ഭാഗമാണ്. അതിനെ ഒന്ന് വിരൽ കൊടുത്തൊന്ന് ഉണർത്തിയിട്ട് പതിയെ ഒന്ന് പ്രസ് ചെയ്താൽ, ആരും ചെയ്യണ്ട, ഞങ്ങൾ ആരെങ്കിലും വൈദ്യന്മാർ പിന്നെ അടുത്ത് വരേണ്ടി വരും. അപ്പോൾ ആ ഭാഗത്ത് കുറച്ചു നേരം വളരെ മൃദുവായി ഇങ്ങനെ പിടിച്ചിരുന്നാൽ പെട്ടെന്നുണ്ടാകുന്ന തലവേദനയൊക്കെ ശമിക്കും. അനുഭവമാണ്. ഒരു ക്ഷീണം ഉണ്ടായാൽ അതിന് ആ മർമ്മത്തെ ഉണർത്തേണ്ട ഒരു രീതിയുണ്ട്. അതങ്ങനെ ഉണർത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമാണ് ആ ക്ഷീണം പമ്പ കടക്കും. പമ്പ കടക്കുക എന്ന് പറഞ്ഞാൽ പണ്ട് പമ്പയാറിനപ്പുറത്ത് പോയാൽ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറ്റില്ല, അതുകൊണ്ടാണ് പമ്പ കടക്കുക എന്ന് പറയുന്നത്. ഇന്ന് വന്ന വഴിക്ക് ബേബി വൈദ്യരോട് പറയുകയും ചെയ്ത കാര്യം. അപ്പം എന്ന് പറഞ്ഞതുപോലെയാ ശരീരത്തെ ഇത്തരത്തിൽ പ്രധാനമായിട്ട് പറയുന്ന നൂറ്റിയെട്ട് സ്ഥാനങ്ങളാണ്. ആയുർവേദം അതിനെ നൂറ്റിയേഴ് എന്ന് പറയുന്നു. ആയുർവേദത്തിൽ വെട്ടുമർമ്മം എന്ന് പറയുന്ന ഒരു മർമ്മമില്ല. അങ്ങനെയാണ് നൂറ്റെട്ട് മർമ്മം സിദ്ധവൈദ്യത്തിലുണ്ടാകുന്നത്. അപ്പം അങ്ങനെ ശരീരത്തെ വിവിധങ്ങളായ ഭാഗങ്ങളിൽ അതിൽ ആയുർവേദ സാധ്യ പ്രാണഹരം എന്ന് പറയുമ്പോൾ പടുമർമ്മങ്ങളെന്ന് സിദ്ധവൈദ്യത്തിലും തൊടുമർമ്മങ്ങളെന്ന് പന്ത്രണ്ട് പടുമർമ്മങ്ങളും തൊണ്ണൂറ്റാറ് തൊടുമർമ്മങ്ങളും സിദ്ധവൈദ്യത്തിലും സാധ്യപ്രാണകരമെന്ന് പറയുന്ന പന്ത്രണ്ട് മർമ്മങ്ങളും ബാക്കി തൊണ്ണൂറ്റി ആറ് മർമ്മങ്ങൾ ആയിട്ട് ആയുർവേദവും പറയുന്നു. അപ്പം ഈ മർമ്മസ്ഥാനങ്ങളിൽ ദോഷകോപം എവിടെയാണ്, ഇതിനെ ഈ മർമ്മസ്ഥാനങ്ങളെ പരീക്ഷിച്ചറിയാനും പ്രയോഗിക്കാനുമെല്ലാം ത്രിദോഷങ്ങൾ അടിസ്ഥാനപ്പെടുത്തി തന്നെ വേണം നമ്മൾ ഈ കാര്യങ്ങൾ പ്രയോഗിക്കാൻ. അതിൻ്റെ ത്രിദോഷ സിദ്ധാന്തത്തെക്കുറിച്ചും കൂടിയുള്ള ഒരറിവുണ്ടെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് പ്രയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദോഷകോപം മനസ്സിലാക്കി ഊർജം കൊടുക്കേണ്ട, ഊർജ ഊർജ്ജസ്വലപ്പെടുത്തേണ്ട സ്ഥാനങ്ങൾ പ്രത്യേക രീതിയിൽ അതിനെ അതിന് ചലനങ്ങൾ കൊടുത്ത് സർക്കുലർ മോഷനിൽ അതിനെ ചലനങ്ങൾ കൊടുത്ത് ഉണർത്തുമ്പോൾ നമ്മൾ എനർജറ്റിക് ആവും. അപ്പം അങ്ങനെ എനർജറ്റിക് ആയാൽ സ്വാഭാവികമായും നമ്മുടെ കാലിൻ്റെ മരപ്പ്, കൈയുടെ മരപ്പ്, നടുവേദന, കഴുത്തുവേദന, ശ്വാസതടസ്സം, പിന്നെ ശോധനയ്ക്കുള്ള പോരാഴിക എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾക്കെല്ലാം ഒരു പരി ഒരളവ് വരെ പരിഹാരം ഉണ്ടാവും. ആ പരിഹാരം അത് എങ്ങനെയാണ് ചെയ്യുന്നത്? അത് പ്രത്യേകമായി ഈ കാര്യങ്ങളെ മനസ്സിലാക്കിയ ഗുരുക്കന്മാരെ അല്ലെങ്കിൽ ആചാര്യന്മാരെ അല്ലെങ്കിൽ വൈദ്യന്മാരെ സമീപിച്ച് അവർ നിഷ്കർഷിക്കുന്ന തരത്തിൽ തടവലുകളോ കറക്ഷനുകളോ കിഴികളോ മറ്റ് സംവിധാനങ്ങളോ പ്രയോഗിച്ച് വേണം ഇതിനെ സ്റ്റെബിലൈസ് ചെയ്ത് കൊണ്ടുവരാൻ. അങ്ങനെ കൊണ്ടുവരുന്ന ഒരു അതുകൊണ്ടാണ് പണ്ട് കാലത്ത് പൂർവികരെല്ലാം മഴക്കാലങ്ങളിൽ, പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ പ്രത്യേകമായി ദേഹരക്ഷയ്ക്ക് വേണ്ടി ഉഴിച്ചിൽ ചികിത്സകൾ അല്ലെ തടവൽ ചികിത്സകൾ ചെയ്യുമായിരുന്നു. ഈ കാലങ്ങളിലെല്ലാം അതെല്ലാം നിന്നുപോയി. അപ്പോൾ അതിൻ്റെ ആ ഉഴിച്ചിൽ ചികിത്സകളുടെ അടിസ്ഥാനം മറ്റൊന്നായിരുന്നില്ല. നമ്മൾ മുമ്പേ പറഞ്ഞ ശരീരത്തിൻ്റെ പോസ്റ്ററുകളെ കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നട്ടെല്ലിനെ കറക്റ്റ് ചെയ്യുക, സന്ധികളെ കറക്റ്റ് ചെയ്യുക, സർക്കുലേഷനെ ആക്റ്റീവാക്കുക, എന്നിട്ട് ശരീരത്ത് എല്ലാ നമ്മുടെ പ്രവർത്തനങ്ങൾ മൂലം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ടോക്സിൻസ് അല്ലെങ്കിൽ വിഷവസ്തുക്കളെ പുറന്തള്ളാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. സർക്കുലേറ്ററി സിസ്റ്റത്തിലൂടെയും എക്സ്ക്രീറ്ററി സിസ്റ്റത്തിലൂടെയും അതിനെ പുറന്തള്ളാനൊരു സാഹചര്യം സൃഷ്ടിക്കുക എന്നതായിരുന്നു ഈ പറയുന്ന കർക്കിടക മാസത്തിലെ ദേഹരക്ഷാ ചികിത്സയുടെ അടിസ്ഥാനം. ഇന്ന് അതൊരു ഫാഷനായി മാറിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ എത്ര തരം പിന്നെ ഔഷധ കഞ്ഞികളുണ്ടെന്ന് വൈദ്യന്മാർക്ക് പോലും അറിയത്തില്ല. ഞങ്ങൾ എല്ലാം ഈ ഔഷധ കഞ്ഞികളോട് അത്ര താല്പര്യം കാണിക്കുന്നവരല്ല. അങ്ങനെ ഒരു ഔഷധ കഞ്ഞിയും ഒരു ഔഷധ സേവയൊന്നും ആ കാലങ്ങളില്ലായിരുന്നു. അത് ഓരോ വ്യക്തിയുടെയും പ്രതിസന്ധി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രതിസന്ധിക്ക് അനുസൃതമായ മരുന്നുകളായിരുന്നു നിർദ്ദേശിച്ചിരുന്നത്. കടയിൽ പോയി പാക്കറ്റായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളായിരുന്നില്ല നിർദ്ദേശിച്ചിരുന്നത്. രോഗിയും വൈദ്യനും തമ്മിൽ അന്ന് അഭേദ്യമായൊരു ബന്ധമുണ്ടായിരുന്നു. ആ രോഗിയും വൈദ്യനും തമ്മിലുള്ള ബന്ധമായിരുന്നു അവരുടെ ആരോഗ്യത്തിൻ്റെയും അവരുടെ ദീർഘായുസിൻ്റെയും അവരുടെ ചിന്താമണ്ഡലത്തിൻ്റെയും എല്ലാം അടിസ്ഥാനം. അതിനെല്ലാം ഈ പറയപ്പെടുന്ന പ്രക്രിയകൾ അടിസ്ഥാനപരമായി ഊർജ്ജ ചംക്രമണം, ശരീരത്തെ കൃത്യമായി ഊർജ്ജ പ്രവാഹത്തിൻ്റെ നിലനിൽപ്പിനെ ബാലൻസ് ചെയ്യുന്നതിന് ചെയ്യുന്നതിലൂടെ മാത്രമേ അതിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നപ്പോൾ ഊർജ ഊർജ കേന്ദ്രീകരണത്തിന് വേണ്ടി, സ്പിരിച്വാലിറ്റിക്ക് വേണ്ടി നമ്മൾ മർമ്മത്തെ ഉപയോഗിക്കുന്നു. ഞാനൊരു ഉദാഹരണമാണ് തിലസക്കാലം. തിലസം തിലസം കാലം എന്ന് പറയുന്നത് നെറ്റിയുടെ മധ്യത്തിലാണ്, നമ്മളെല്ലാം കുറി തൊടുന്ന സ്ഥലത്താണ്. അപ്പം